It's me Jobin here, welcome back to our channel. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ട് വിജിലണ്ണൻ്റെ ലോഫ്റ്റ് വിസിറ്റിനായിട്ടാണ് വന്നിട്ടുള്ളത്. അണ്ണൻ്റെ കുറച്ച് പ്രാവുകൾ കൊടുക്കാറുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണ്. അണ്ണാ, ഈ സ്ഥലം എവിടെയായിട്ടാണ് കറക്റ്റായിട്ട്?
നമ്മളെ പൂന്തുറ മൂന്നാറ്റുമുക്കിൻ്റെ അടുത്താണ് നമ്മളെ പ്ലേസ് വരുന്നത്.
ഓക്കെ, നമ്മളെ ചെറിലണ്ണ ഉണ്ട്. ചെറിലണ്ണ എല്ലാവർക്കും അറിയായിരിക്കും. നമ്മൾ ഏകദേശം 2 പ്രാവശ്യം എടുത്തിട്ടുണ്ട്. ലോഫ്റ്റ് വിസിറ്റ് 2 പ്രാവശ്യം എടുത്തിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഫിലിപ്പീൻസിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പ് എടുത്തിട്ടുണ്ടായിരുന്നു അണ്ണൻ്റെ ലോഫ്റ്റ്. അണ്ണൻ്റെ അടുത്ത് ശരിക്കും അധികം പ്രാവുകളുണ്ട് ഇവിടെ. അതേപോലെ അണ്ണൻ്റെ അടുത്ത് ഒരുപാടധികം പ്രാവുകളുണ്ട്. ഒരുപാട് ലൈനേജ് കീപ്പ് ചെയ്തിട്ടുണ്ട്. വന്നിട്ട് ഓൾഡ് ലൈനേജ് തൊട്ടുള്ള പ്രാവുകൾ അണ്ണൻ്റെ അടുത്തുണ്ട്. നമുക്ക് ജസ്റ്റ് പ്രാവുകളൊക്കെ ഒന്ന് കാണാം. അതേപോലെ തന്നെ അണ്ണൻ്റെ അടുത്ത് നമുക്കറിയാണ്ട കുറച്ച് കുറച്ച് ഇൻഫർമേഷൻസ് ഒക്കെ ചോദിച്ച് മനസ്സിലാക്കാം. അതേപോലെ ടൂർണമെൻറ്റ് കാരണം പറത്തിയിട്ടുണ്ട്. ഇപ്പം 13 എത്രയൊക്കെ പറത്തിയാണ്?
13-5.
13-5 പറത്തിയിട്ടുണ്ട് ഇപ്രാവശ്യത്തെ ഇതിൽ. സോ നമുക്ക് പ്രാവുകൾ അത്രയൊന്ന് കാണാം. സോ അപ്പോൾ നമ്മുടെ അണ്ണൻ്റെ കൂടെ ഇതാണ്. ഫസ്റ്റ് ഇത് മെയിൻ കേജ് അല്ലേ? ബ്രീഡിങ് അത് സിംഗിളായിട്ടിരിക്കണോ?
ഇല്ല, ഇത് സിംഗിൾ.
ആ, ഇത് സിംഗിളിനായിട്ട് നിർത്തിക്കുകയാണ്. അതിലും നല്ല അടിപൊളി പ്രാവുകളൊക്കെ ഉണ്ട്. നല്ല ലൈനേജിലുള്ള പ്രാവുകളൊക്കെ നമ്മൾ ഓരോരോ പ്രാവായിട്ട് കാണിച്ചു തരാം. ഇതൊന്നൊരു കുഞ്ഞുമരാണോ?
ഇതെല്ലാം ഫീമെയിൽസ്.
ഫീമെയിൽ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഫീമെയിൽ രണ്ട് തട്ടായിട്ട് ഫീമെയിലിനെ സെറ്റ് ചെയ്തിരിക്കുകയാണ് മൊത്തമായിട്ട്. അതേപോലെ ഇത് ബ്രീഡിങ് അല്ലേണോ?
ഇത് ബ്രീഡിംഗ് ഉണ്ട്, എല്ലാം സിംഗിളായിട്ട്.
സിംഗിളും ഉണ്ട്. ഓക്കെ ഓക്കെ. ഇതിലിപ്പോൾ പറത്തുന്ന പ്രാവുകൾ ഏതൊക്കെയാണ് നമ്മളിപ്പോൾ പറത്തുന്ന എവിടെ വെച്ചിരിക്കുന്നത്?
പറത്തുന്നത് നമ്മൾ പറത്തിയ പ്രാവുകളൊക്കെ ഇതിൻ്റെ അകത്താണ് ഇട്ടേക്കുന്നത്.
ഓക്കെ ഓക്കെ
ഈ പ്രാവശ്യം ടൂർണമെന്റ് വിട്ട പ്രാവുകൾ
ഓക്കെ. അപ്പോൾ ഇവരെയാണ് നമ്മളിപ്പോൾ ടൂർണമെൻറ്റ് ഇപ്രാവശ്യം വിട്ടത്. ഇതൊക്കെ ഇത്
ഈ സബ്ജയും ഈ ഇറയും
ഓക്കെ ഓക്കെ. ഇവർ രണ്ടുപേരാണ് ടൈം വെച്ചല്ലേ ഇപ്രാവശ്യം?
ടൈം വെച്ചത് രണ്ടും 13-5. നമ്മുടെ ഫോക്കസ് കത്താത്തതുകൊണ്ട് നമ്മൾ വെട്ട് വെച്ച് ഇറക്കിയത്.
ഓക്കെ,
ഫോക്കസ് ആ സമയത്ത് എത്തിയില്ല.
ആ ഫോക്കസ് നമ്മൾ ലൈറ്റ് സെറ്റ് ആവാത്തതുകൊണ്ട് നമ്മൾ വെട്ട് വെച്ച് ഇറക്കി.
ലൈറ്റ് സെറ്റ് ആവാത്ത. ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പ്രാവളൊന്ന് കാണാം. അണ്ണൻ്റെ അടുത്തുള്ള മെയിൻ ലൈനേജ് ഏതൊക്കെയാണ് അണ്ണാ കീപ്പ് ചെയ്തിട്ടുള്ളത് ഇപ്പോൾ?
നമ്മൾ ദാമര ലൈനേജ് ഉണ്ട്, കേര ലൈനേജ് ഉണ്ട്. നമ്മളെ മെയിൻ സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതും ഈ ഈ ആണുമാണ്. ആണ് പുറത്ത് ചാടി.
ഓക്കെ ഓക്കെ. ഇവനാണല്ലേ?
ആ
ഇത് എത്ര വർഷമാണ് അണ്ണൻ്റെ അടുത്ത്?
ഇത് നമ്മളെ കിടക്കാണ്. ഞാനിപ്പം 7 കൊല്ലം ഗൾഫിലായിരുന്നു. ഇപ്പോൾ വന്നിട്ട് 2.5 കൊല്ലമായി.
ഓക്കെ ഓക്കെ ഓക്കെ. അണ്ണ എത്ര വർഷമായി ഇപ്പം ഈ പറവ ഫീൽഡിലേക്ക് വന്നിട്ട്?
നമ്മൾ വർഷങ്ങളായി, ഏകദേശം 7ാം ക്ലാസ് 8ാം ക്ലാസ് പഠിക്കുമ്പോൾ തന്നെ നമ്മൾ ഈ ഇതിലോട്ട് ഇറങ്ങിയതാണ്.
ഓക്കെ ഓക്കെ. എന്നാലും ഓക്കെ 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 ഓക്കെ.
നമ്മളെ ചേട്ടന്മാരായി കണ്ടിട്ടാണ് നമ്മൾ.
ഇത് ഫീമെയിൽ ആണല്ലേ?
ഇത് ഫീമെയിലാണ്.
ഇവരൊക്കെ ടൈം വെച്ചിട്ടുള്ളതാണ്. അത് ഇവർ കൊണ്ടുവന്നതാണ് അണ്ണ?
ഇത് കൊണ്ടുവന്നതാണ്. എൻ്റെ ഒരു കൂട്ടുകാരൻ നിർത്തിയപ്പോഴത്തേക്ക് അവിടെ നിന്ന് കൊണ്ടുവന്ന പ്രാക്കളാണ്.
Okay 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 okay. Next.
അടുത്ത നമ്മൾ മെയിൻ സെറ്റ് എന്ന് പറഞ്ഞ ഇതാണ്. ആണും പുറത്താണ്.
Okay, ഇത് രണ്ടാമത്തെ ഒരു സെറ്റിലാണ്.
ഫീമെയിലാണ്.
ഇവരുടെ വഴിയുള്ള കുഞ്ഞുങ്ങളാണ് കൂടുതൽ ഇവിടെ ഉള്ളത് ഇപ്പം.
ഇല്ല, അതിന് ഒരു കുഞ്ഞെ എടുത്തിട്ടുള്ളൂ. നല്ല പറ 9 മണിക്കൂർ പറത്തി മുറിച്ച് വെച്ചിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ. കുഞ്ഞിന്
ഇതാണ് അതിൻ്റെ ഫീമെയിൽ.
Okay okay.
ഇതൊരു സെറ്റാണ്.
ഇത് എപ്പോഴും ജോഡിയിടുമ്പോൾ ഇവർ രണ്ടുപേരും തന്നെ ജോഡിയിടുന്നത്, അതോ മാറ്റിയിടാറുണ്ടോ, പൊട്ടിച്ചിടാറുണ്ടോ?
ഇല്ല, ഞാനിപ്പോൾ എനിക്കൊരു കുഞ്ഞെ കിട്ടിയിട്ടുള്ളൂ. അടുത്ത ഒരു ഇതെടുത്തിട്ട് നമ്മൾ 3 പെട്ടനെ നമ്മൾ വയ്ക്കും.
രണ്ട് സ്റ്റെപ്പ് കുഞ്ഞ് മിസ്സായിട്ടുണ്ട്.
Okay okay
അപ്പോൾ ഇതിപ്പോൾ ആദ്യത്തെ പെട്ടയാണ്.
ഓക്കെ.
ഇതിപ്പോൾ ഇതിനെ കുഞ്ഞുങ്ങളെടുത്തിട്ട് ഇനി വീണ്ടും
ഈ ജോഡിയിടാൻ നേരത്തെ അണ്ണാ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കാറുള്ളത് മോസ്റ്റ്ലി?
നമ്മൾ ജോഡിയുടെ നേരത്ത് എങ്ങനെ ജോഡിന്റെ പേരെങ്ങനെ നമ്മളിവിടെ കൂടുതൽ പറന്ന പ്രാക്കളാണ് വെക്കണത്.
പേര് എങ്ങനെയുള്ള പേരായിരിക്കും മോസ്റ്റ്ലി ചൂസ് ചെയ്യുന്നത്?
പറന്നിട്ടുള്ള കണ്ണും കാര്യങ്ങളൊക്കെ നോക്കും.
അല്ലാതെ ഈ കണ്ണ് അങ്ങനെയുള്ള വേറെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുക.
കണ്ണും ചിറക് നഖം കാര്യങ്ങളൊക്കെ നോക്കും. എന്നിരുന്നാലും കൂടുതൽ നോക്കുന്നത് പറന്ന പ്രാക്കളൊക്കെ.
ഓക്കെ. ഈ പറന്ന പ്രാവിൻ്റെത് കൊള്ളാന്നുള്ള ലോഫ്റ്റിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട്.
ഇല്ല, നമ്മൾ കൊള്ളാന്നുള്ള ലോഫ്റ്റിൽ അറിയുന്ന ലോഫ്റ്റിൽ നിന്നൊക്കെ എടുക്കത്തുള്ളൂ,
ഓക്കെ ഓക്കെ. നമ്മളെ ഫ്രണ്ട്സിൻ്റെ അടുത്തുള്ള അങ്ങനെയുള്ള.
ഫ്രണ്ട്സിൻ്റെ എടുക്കത്തുള്ളൂ.
Okay okay
ഇതാണ് ഈ പേര്.
ഓക്കെ.
ഇത് ആ പേര് നേരത്തെ നമ്മൾ കാണിച്ചില്ലേ, ആ ഒരു ഡാമറ, അതിന്റെ കുഞ്ഞാണ് ഈ ഫീമെയിൽ,
ആ okay Jack.
ഈ ജാക്ക്.
Okay okay
ആ വാലിക്കറുപ്പ് നമ്മളുടെ തമിഴ്നാട് കൊണ്ടുവന്ന പ്രാവാണ്.
okay okay. ഒരു റിസൾട്ടൊക്കെ എങ്ങനെയൊക്കെയാണ്?
ഇത് റിസൾട്ട് ഈ മെയില് 13 മണിക്കൂർ പറന്ന പ്രാവാണ്. ഈ female അതിൻ്റെ കുഞ്ഞാണ്.
Okay
അത് കൺഫേം റിസൾട്ടാണ് നമുക്ക്. ഇത് ഒന്നാമത്തെ രണ്ടാമത്തെ പറയത്ത് തന്നെ 7 മണിക്കൂർ 8 മണിക്കൂർ കയറി പറക്കുന്ന പ്രാവാണ്.
okay
പെട്ടെന്ന് കയറും ടൈമിലോട്ട്, ഹൈറ്റ് കയറി പറക്കും.
okay okay. Height കയറി പറക്കുന്ന ആൾക്കാർ.
പിന്നെ ഇത് ഏകദേശം ഒരു 13 പറന്ന പ്രാവാണ് എൻ്റെ കൂട്ടുകാരൻ്റെ കൂട്ടിൽ.
Okay okay. ഈ പ്രാവ് പറവ പ്രാവിന് വേണ്ടി എന്തെങ്കിലും ഫുഡ് അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട്
സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ നമ്മളിവിടെ ഈ parava training സമയത്ത് മാത്രമേ നമ്മൾ സ്പെഷ്യൽ ഫുഡ് കൊടുക്കുകയുള്ളൂ.
എന്താണ്?
സ്പെഷ്യൽ ഫുഡ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മളിത് കമ്പും പുല്ലും കൂവരവും പിന്നെ കടല, പറവയിലാകുമ്പോഴത്തേക്ക് പിന്നെ ബദാം.
ഓക്കെ ഓക്കെ. ഈ മെഷർമെന്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇതേപോലെ നമ്മൾ ഊതി കൊടുക്കുന്നതാണോ അത് നോർമലായിട്ട്?
അപ്പോൾ നമ്മൾ കൈത്തീറ്റേ കൊടുക്കത്തുള്ളൂ. ഞാൻ ഈ പ്രാവശ്യം പറത്തിയിരിക്കുന്ന പ്രാവുകളിൽ കൈത്തീറ്റ മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
Okay okay.
പ്രാവിനെ കൊണ്ട് കൊത്തിപ്പിക്കുക.
ഈ ട്രെയിനിങ്ങിന്റെ രീതി എങ്ങനെയാണ് അണ്ണൻ ചെയ്യുന്ന ട്രെയിനിങ്ങിന്റെ ഒരു?
നമ്മൾ ട്രെയിനിങ് എന്ന് പറയുമ്പോൾ പ്രാവിനെ പറത്തും. പ്രാവിനെ പറത്തി നമുക്കറിയാമല്ലോ പ്രാവിൻ്റെ ലൈനേജും പ്രാവ് പറക്കുന്ന രീതികളും.
ഓക്കെ. അപ്പോൾ എത്ര ദിവസം എത്ര ഈ ഇപ്പോൾ ഒരു ടൂർണമെന്റ് ഉണ്ടെങ്കിൽ അണ്ണാ അതിന്റെ ഒരു സ്റ്റാർട്ടിങ് ഇതൊക്കെ?
അതിനൊരു 4 മാസം മുന്നേ തന്നെ നമ്മൾ അതിൻ്റെ ഇത് വിര ഇറക്കിയിട്ട് നമ്മൾ ഈച്ചയ്ക്ക് മരുന്നുണ്ടല്ലോ, ഈച്ച ക്ലീനർ പോലത്തെ.
ആ മറ്റേ ഓക്കെ, ഈ ക്ലീനർ പോലത്തെ.
ഇപ്പൊ സ്പ്രേ ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. 500 600 നിരക്കുള്ള സ്പ്രേകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ സ്പ്രേ മേടിച്ചിട്ട് പ്രാവിനെ ഇങ്ങനെ അടിക്കും. അതിനുശേഷം നമ്മൾ വിരയ്ക്ക് മരുന്ന് കൊടുത്തു. മരുന്ന് കൊടുത്തതിന് ശേഷം 2 പ്രാവശ്യം വിരയ്ക്ക് മരുന്ന് കൊടുക്കും, രണ്ടാഴ്ച.
ഓക്കെ.
അത് ഏകദേശം രണ്ടാഴ്ച ആകും. അതിനുശേഷം വീണ്ടും ഇരയ്ക്ക് മരുന്ന് കൊടുത്ത ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മൾ ചിറകിനെ പിഴുതു വിടുന്നത്.
ചിറക് കട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ പിഴുതിടുന്നത്.
പിന്നെ പിഴുതു വിടും.
Okay okay. ഈ മോസ്റ്റ്ലി പറവയ്ക്ക് കുഞ്ഞന്മാരെയാണോ സെലക്ട് ചെയ്യണത് അതോ
നമ്മൾ പറത്തിയിട്ടുള്ള പ്രാവിനെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഏകദേശം 1 വയസ്സ് പ്രായമുള്ള പ്രാക്കളെയാണ് കൂടുതൽ നമ്മൾ സെലക്ട് ചെയ്യുന്നത്.
ഈ ഇപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ടൈം വെച്ച് വെച്ചിരിക്കണമെന്ന് വെച്ചാൽ ഫസ്റ്റ് ജസ്റ്റ് ചുറ്റി ചെറുക്കി പിന്നെ ടൈം കയറ്റി കയറ്റി കൊണ്ടുവരണല്ലേ?
ഓ, നമ്മൾ ആദ്യം ഇവിടെ പറന്നിറങ്ങുമല്ലോ പ്രാവ്, ആ പ്രാവിനെ ആയിരിക്കും നമ്മൾ ചൂസ് ചെയ്യുന്നത്.
ഓക്കെ. സോ അപ്പോൾ നമ്മുടെ അണ്ണൻ്റെ മെയിൻ സെറ്റുകളൊന്ന് ജസ്റ്റ് ഒന്ന് കാണാം. ഇതെല്ലാം മെയിലാണ്, സിംഗിളായിട്ട് കേജ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് ഫീമെയിലാണ് അവരുടെ. ഓക്കെ, അതിൻ്റെ സ്റ്റാൻഡിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാവാൻ വേണ്ടിയാണ് നമ്മൾ ജസ്റ്റ് ഇതേപോലെ വിട്ടത്.
ഇത് എൻ്റെ ഫീമെയിലാണ് ഇപ്പൊ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ഇപ്പോൾ ഇവന് വിട്ടിരിക്കുന്ന ഫീമെയിൽ. ഓക്കെ, നെക്സ്റ്റ്
നെക്സ്റ്റ് ഇത് നമ്മൾ ഇവിടെ നേരത്തെ കാണിച്ചില്ലേ ആ വാലിക്കറുപ്പ്,
ആ നമ്മുടെ ഈ കേജ്.
ആ മേലിന്റെ കുഞ്ഞാണിത്.
ഓക്കെ ഓക്കെ,
ആ മേലിന്റെ കുഞ്ഞാണ് ഇത്, ഫീമെയിലാണ്.
ഇതൊക്കെ റിസൾട്ട് എങ്ങനെ ഇവിടെ വെച്ചിട്ടുണ്ടോ?
നമ്മൾ ഇത് ഇപ്പം അടുത്ത കൊല്ലത്തിന് നമുക്ക് പറ്റത്തുള്ളൂ. ഈ കൊല്ലം നമ്മൾ ഒരു 3-4 മണിക്കൂർ പറത്തി ഇങ്ങനെ വെച്ചേക്കണം.
ഓക്കെ ഓക്കെ, വെട്ടി.
ഓ, ഇത് കളർ അടിച്ചേക്കാം.
ഇത് കളർ അടിച്ചാണോ ഈ പരുന്ത് അങ്ങനെ?
നമ്മൾ ഒരുപാട് ഇല്ല, ഒരുപാട് ഇവിടെ വൈറ്റ് പ്രാവുകൾ ഇവിടെ കൂടുതൽ
ഇല്ല, ഒരുപാട് വൈറ്റ് പ്രാവ് പറക്കുന്നുണ്ട്.
ആ
പറക്കുന്നുണ്ട്.
മഞ്ഞ പ്രാവ് തിരിച്ചറിയാനുള്ള
okay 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 okay
കൂട്ട പറ്റാലാണ് നമുക്കിവിടെ പറക്കുന്നത്. അപ്പൊ അത് നമ്മൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ അതാ ഇതിന്റെ കുഞ്ഞാണിത്.
okay okay okay.
ഈ മെയിലിന്റെ കുഞ്ഞാണിത്.
ഈ ജോഡി ഇടുന്നതിന് മുമ്പ് ഇതുപോലെ സെപ്പറേറ്റ് ചെയ്തിട്ടിട്ട് വേറെ കളർ മരുന്ന് കൊടുത്തിട്ട്.
സെപ്പറേറ്റ് ചെയ്തിട്ട് നമുക്ക് ആവശ്യം എപ്പോഴാണ് ആവശ്യം ആ സമയത്ത് നമ്മൾ ചേർത്ത് കുഞ്ഞെടുക്കും.
Okay okay. Next പേരോ?
ഇത് മെയിലാണ്, ഇപ്പൊ ഒറ്റയ്ക്ക് ഇട്ടേക്കാണ്.
ഇവിടെ കൂടുതൽ കീപ്പ് ചെയ്തിട്ടുള്ളത് നമ്മളിപ്പം ഏതൊക്കെയാണ്?
കൂടുതൽ കീപ്പ് ചെയ്തിട്ടുള്ളത്
നമ്മൾ എല്ലാ വഴി പ്രാവ് നമുക്ക് നമ്മുടെ ഈ
എല്ലാ വഴി.
കൂടുതൽ അവൈലബിൾ ജാക്ക് വഴിയും ജാക്സീന വഴിയുള്ളതാണ്.
ജാക്സീന ഇത് നമ്മളിവിടെ വിളിച്ചിറക്കിയ കുഞ്ഞാണ് കാശിൽതറ. ഇത് 2 വർഷമായി, ഇതുവരെ നമ്മൾ ചേർത്തിട്ടില്ല.
ഓക്കെ
മെയിലാണ് പ്രാവ്. അതുപോലെയാണ് ഈ പ്രാവിന്റെ കുഞ്ഞാണിത്. ഈ പ്രാവിന്റെ കുഞ്ഞാണിത്.
ഓക്കെ ഓക്കെ,
ഈ
ആ കുറച്ച്.
ഇത് നമ്മളിവിടെ എൻ്റെ കൂട്ടിൽ വിരിച്ചിറക്കിയ പ്രാവാണ്. ഇതിന്റെ തന്ത തള്ളയൊക്കെ പോയി. ഈ പ്രാവശ്യം ഓട്ടിക്ക് വന്ന പ്രാവാണ്. ഏകദേശം 9 മണിക്കൂർ പറത്തി നമ്മളിവിടെ
ഓക്കെ, റിസൾട്ട് വെച്ചിട്ടുള്ളതാണ്.
കൂടുതൽ ഇത് 9 മണിക്കൂർ പറത്തി നമ്മളിവിടെ അന്വേഷിച്ച് പറന്ന പ്രാക്കളെ നമ്മൾ കയറ്റി വന്നു, പിന്നെ പറത്തിയില്ല.
വെട്ടി. ഓക്കെ
പിന്നെ ഫീമെയിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂട്ടുകാരൻ്റെ കൂട്ടുനിന്ന് കൊണ്ടുവന്ന പ്രാവാണ്. ഇതിൻ്റെ വഴി പ്രാവുകളെല്ലാം നല്ല പറവയാണ്. 14 സന്ധ്യയ്ക്ക് വരെ പറഞ്ഞിട്ടുണ്ട് ഈ പ്രാവിൻ്റെ കുഞ്ഞുങ്ങൾ.
ഓക്കെ. ഇതിപ്പോൾ എത്ര വയസ്സുണ്ടാവും അണ്ണാ ഇതിന്?
ഇത് എങ്ങനെ പോയാലും വയസ്സ് നോക്കുകയാണെങ്കിൽ ഒരു 7-8 വയസ്സ് കാണും. നമ്മളതിൽ വന്നിട്ട് ഒരു 3 വയസ്സായി.
ഓക്കെ ഓക്കെ. നെക്സ്റ്റ്
ഇത് ഫ്ലൈങ് വിത്ത് ഡൈ, ഇത് തിരിയണ പ്രാവാണ്. ഡൈവ് കർണ ഏകദേശം 13 മണിക്കൂറോളം പറക്കുകയും ചെയ്യും.
മറ്റേ കർണ.
പറഞ്ഞിട്ടുള്ള പ്രാവ് തന്നെയാണ്.
ഈ കർണ മറ്റേ വൈറ്റ് കളറല്ലേ പറഞ്ഞു കണ്ണല്ലേ?
അത് വെള്ളിക്കണ്ണിൽ ഇല്ല, ഇത് ക്രോസ് ചെയ്തും വരും.
ഇല്ല, രണ്ടുപേരും.
ആ ഓക്കെ ഓക്കെ.
പറവപ്രാവായിട്ട് സെറ്റ് ചെയ്യുമ്പോഴേ
ഇത് നമ്മളുടെ മെയിൻ സെറ്റിൽ ഒരു ജോഡിയാണിത്. ഇത് നമ്മുടെ അണ്ണൻ്റെ കൂട്ടത്തിൽ കൊണ്ടുവന്നതാണ്.
ശരലാണ്
ഇത് കൊണ്ടുവന്നതാണ്. ഇത് നമ്മളിവിടെ വർഷങ്ങളോളം ഉണ്ട് ഈ പ്രാവ്. ഇത് നമ്മളിപ്പോൾ വച്ചേക്കുന്നത് ഈ പ്രാവാണ്.
രണ്ടും. ഇവരെ ചിക്സൊക്കെ എങ്ങനെ റിസൾട്ട് വരണം ഇപ്പോൾ?
ചിക്സ് നല്ല റിസൾട്ടാണ്. ഒരു കുഞ്ഞെടുത്ത് നമ്മളെ കയ്യിൽ പോയി.
Okay okay
അടുത്ത് നമ്മൾ വീണ്ടും ചേർത്തിരിക്കുകയാണ്. ഈ സീസൺ കഴിഞ്ഞ പാടെ തന്നെ നമ്മൾ ചേർത്തിരിക്കുകയാണ് സാധനം. നമ്മൾ പുതുതായിട്ട് ചേർത്തിരിക്കുന്ന പ്രാവാണ് ഇത്. ഇത് നമുക്ക് വെളുക്ക വെളുക്ക നമ്മളെ കൂട്ടിൽ നൈറ്റ് നല്ല ഫുൾ ഓടിയ പ്രാവുകളാണ്.
നൈറ്റ് നല്ല രീതിക്ക് ഓടിയ പ്രാവാണ്. നൈറ്റ് ഫുൾ ഓടി, ഫുൾ ഓടി.
okay okay
നമ്മൾ ഇതിന് ഒരു 2-3 കുഞ്ഞെടുത്ത് ഇതിന് കുഞ്ഞുങ്ങൾ ഇറങ്ങണ എല്ലാ തൊപ്പിയിലാണ് കുഞ്ഞുങ്ങൾ ഇറങ്ങണം.
okay okay
ഇപ്പൊ അടുത്ത നമ്മൾ ജോഡി ചേർത്തിരിക്കുന്നത് ഈ പ്രാവിനെയാണ് അതിന് ചേർത്തിരിക്കുന്നത്.
okay. Next.
Next അതാണ് നമ്മൾ അടുത്ത മെയിനാണ്. ഈ പ്രാവ് ഏകദേശം ഒരു 13 മണിക്കൂറോളം പറന്ന പ്രാവാണ്. ഒരു കൂട്ടുകാരൻ്റെ ലോഫ്റ്റ് നിർത്തിയപ്പോൾ അവിടെ നിന്ന് നമ്മൾ കൊണ്ടുവന്ന പ്രാവാണ്.
Okay okay okay
ഇതിന് കുഞ്ഞുങ്ങളെടുത്ത് ഇത് സെയിം കളർ തന്നെ കുഞ്ഞുങ്ങളെടുത്ത് അടിച്ച് ഇതിനും നമ്മൾ ഈ കൊല്ലം 13 5 പറഞ്ഞ സബ്ജക്റ്റ് വെച്ചിട്ടാണ് നമ്മൾ കുഞ്ഞുങ്ങളെടുത്തത്.
okay okay.
അതിടാതെ
ഞാൻ സീല് ചുട്ടത്.
ആ ഓക്കെ. ആ സീല്.
കാണിച്ചു. ഇത് നമുക്ക് 13 5 എന്ന് എഴുതിയ പ്രാവ്. ഈ ക്ലച്ചിലെ കുഞ്ഞ് നമ്മളിവിടെ പറത്തി ദിവസം ഓടിച്ച് വന്നപ്പോഴത്തേക്ക് ഇവിടെ പ്രാവ് പിടിക്കുന്ന പയ്യന്മാരുണ്ടല്ലോ ഒരുപാട്. അവിടെ അങ്ങനെ ഇറങ്ങി പിള്ളേർ പിടിച്ചാൽ തരണ പിള്ളേരാണ്. പിന്നെ തരൂലെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒഴിവാക്കി ഇതിൻ്റെ കുഞ്ഞുങ്ങൾ.
ഓക്കെ.
ഇത് കൂടെ വിട്ട ആള്.
ഇത് അതിൻ്റെ കൂടെ ഇട്ട പ്രാവാണ്.
മൂന്നാല് സീറ്റിരിക്കണല്ലോ.
ആ മൂന്ന് പറയാണ് ഒരുമിച്ചിട്ടത്.
ഇത് നമ്മൾ 3 പറവയാണ് വിട്ടത്.
ഓക്കെ ഓക്കെ, രണ്ടുപേര് അതും ഇതും.
ഈ സെറ്റാണ് രണ്ടും 13 5 പറഞ്ഞ് നമുക്ക് ഫോക്കസ് കത്താത്തതുകൊണ്ട് മാത്രമാണ് നമ്മൾ വെട്ടിത്തിറക്കിയത്. അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നമ്മൾ ഓട്ടിക്കായിരുന്നു.
ഓക്കെ
ടാനിലൊക്കെ നല്ല രീതിക്ക് പറന്നു പ്രാവ്.
Okay, next.
ഇതൊരു നമ്മുടെ മെയിൻ ആണാണ്,
ഈ കണ്ണ് കളർ ഏതാണ്?
പച്ചക്കണ്ണാണ്.
നമ്മളെ വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആണെന്നറിയില്ല. ഓക്കെ, ഇവരുടെ റിസൾട്ട് എങ്ങനെയാണ്
ഇത് കൺഫേം റിസൾട്ടാണ് പ്രാവ്.
വന്നിട്ട്? അൺലിമിറ്റഡ്.
അൺലിമിറ്റഡ് കീപ്പ് ചെയ്യണ പ്രാവ് തന്നെ.
ഓക്കെ ഓക്കെ, ഇതിൻ്റെ കൂടെ പേരിട്ട ആരെങ്കിലും ഉണ്ടോ?
ഇത് നമ്മളിപ്പോൾ സെറ്റ് ഇട്ടില്ല ഇതുവരെ.
ഓക്കെ ഓക്കെ, കൊണ്ടുവന്നു.
അപ്പൊ എൻ്റെ ഒരു കൂട്ടുകാരനെ കൂട്ടുന്ന കൊണ്ടുവന്നതാണ്.
ഓക്കെ ഓക്കെ
ഇതിപ്പോ ടൂർണമെന്റിൽ നമ്മൾ ഏകദേശം ഇത് നമ്മളിപ്പോ ഓട്ടിച്ച് വന്ന് ഈ പ്രാവ് ഏകദേശം ഒരു 11 മണിക്കൂറോളം നമ്മൾ പറത്തിയിട്ടുണ്ട്.
ഓക്കെ
ചോരയും കറുപ്പും ചേർന്ന കണ്ണാണ്.
ഓക്കെ.
മെയിൻ പ്രാവെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് മെയിൻ പ്രാവുകൾ.
ഇത് വെട്ട് കണ്ണുമല്ലേ? ആ ഒരു ജോഡിയാണോ?
ഇല്ല,
അത് എല്ലാം സിംഗിളാണ്.
സെപ്പറേറ്റ്. ആ ഓക്കെ ഓക്കെ, സിംഗിളായിട്ട്.
ഇത് നമ്മൾ നേരത്തെ കാണിച്ച ഈ പ്രാവിന്റെ കുഞ്ഞ് തന്നെയാണ് ഇത്. ഈ പ്രാവ് കാണിച്ചില്ലേ, ഇതിന്റെ 2-3 കുഞ്ഞുങ്ങളുണ്ട് നമ്മുടെ അവിടെ.
ആ ഓക്കെ ഓക്കെ,
ഇതാ കാണുന്നു.
മാറ്റി മാറ്റിയിട്ട് അതിൽ ഓരോ റിസൾട്ടിൽ ഇറങ്ങിയ കുഞ്ഞന്മാർ. ഓക്കെ, ഈ നമ്മൾ ടൂർണമെന്റ് പുറത്താൻ വേണ്ടിയിട്ടേ ഈ ഫുഡ് കൊടുക്കുന്ന അതിലൊക്കെ ടൈമിങ് കീപ്പ് ചെയ്യണോ? ഇന്ന ടൈമിൽ ഫുഡ് കൊടുക്കണം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അതിൻ്റെ രീതിയിൽ എങ്ങനെയാണ്?
ഓ ടൈമൊക്കെ ഉണ്ട്.
എപ്പോഴാണ് ഫുഡ് കൊടുക്കുന്നത്?
ഇത് നമ്മൾ എത്രത്തോളം നേരത്തെ പ്രാവിന് രാവിലെ ആണെങ്കിൽ എത്രത്തോളം രാവിലെ എത്ര ഒരു 8 മണി മുമ്പ് തന്നെ പ്രാവിന് ഫുഡ് കൊടുത്തിരിക്കും.
ഫുഡെല്ലാം കൊടുത്തിരിക്കും.
ഓ
ഈ കടല വാരി കൊടുക്കണത് അത് നോർമൽ.
ഞാനിവിടെ ചെയ്യുന്നതെല്ലാം കൈത്തീറ്റയാണ് കൊടുക്കുന്നത്. പ്രാവിനെ കൊണ്ട് കൊത്തിപ്പിക്കും.
ഓക്കെ,
വെള്ളം വരെ
കുഞ്ഞന്മാരെ മാത്രമല്ല എല്ലാ പ്രാവുകളെ അത് പറത്തുന്ന പ്രാവുക്ക് മാത്രം.
നമ്മൾ പറത്തുന്ന പ്രാവിനാണ്.
അത് ഏകദേശം 11 മണിക്കൂറോളം പറന്ന പ്രാവാണ്.
ഓക്കെ
ഇത് കഴിഞ്ഞ കൊല്ലം നമ്മൾ ശീലമായിട്ട് വിട്ട പ്രാവാണ്.
ഓക്കെ. കഴിഞ്ഞ പ്രാവശ്യം
കഴിഞ്ഞ വർഷം ആദ്യമായിട്ട് നമ്മൾ ടൂർണമെന്റ് ശീലമാക്കുന്ന.
എത്ര പറപ്പിച്ചവനെ?
നമ്മൾ ടേണിലൊക്കെ ഒരു 12.5 മണിക്കൂർ നമ്മൾ പറത്തിയ പ്രാവാണ്.
ഓക്കെ
ഇത് അന്നത്തെ ദിവസം നമുക്ക് 9-9.5 മണിക്കൂർ പറന്നിട്ടുള്ളൂ.
Okay okay. പാൽ സബ്ജി അല്ലേ അത്? പാൽ സബ്ജി കാശ്മീരിയാ?
കാശ്മീർ കാശ്മീർ
കാശ്മീർ കാശ്മീർ.
ആ ഓക്കെ. ഈ പാൽ സബ്ജിയും കാശ്മീരും തമ്മിലുള്ള വ്യത്യാസം? പാൽ സബ്ജിയും കാശ്മീരിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
വ്യത്യാസം കളറിൽ അവിടെ കയറി വരുന്ന കളറില്ലേ, അത് മാറി പ്യുവർ വൈറ്റിൽ വരും.
ഈ കഴുത്തിൻ്റെ അടുത്തുള്ള.
പാൽ സബ്ജ ആ കളറൊക്കെ മാറും.
Okay okay. ഇത് ഫീമെയിൽ അല്ലേ ഇപ്പോൾ ഉള്ളത്?
മെയിൽ മെയിൽ.
മെയിൽ ആ
മെയിലാ? ആ ഓക്കെ
പല സ്ഥലത്ത് പല പേരിൽ പറയും ഈ പ്രാണി.
ഓക്കെ.
ഈ പ്രാവ് നമുക്കിവിടെ ഒരു 11 മണിക്കൂറോളം പറന്ന പ്രാവാണ്.
ഇത് ഇവന് വയസ്സുണ്ടല്ലോ അത്യാവശ്യം,
ഇത് 3-4 വയസ്സുണ്ടാവും.
3-4 വയസ്സ്. Okay okay. ഈ കണ്ണിന് ചുറ്റും കാണില്ലേ ആ വൈറ്റ് വട്ടം, അതിനെ വലുതാവും തോറും പ്രാവിന് മെമ്മറി കൂടുതലാണ്, പ്രാവ് കൂടുതൽ പറക്കും അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അത് ശരിയാണ്?
അതിനെക്കുറിച്ച് നമുക്കറിയില്ല. നമ്മൾ നോക്കുന്നത് കുറച്ച് പറന്ന പ്രാവുകളെ നമ്മൾ
പോയി ചെന്ന് കണ്ട് വാങ്ങിക്കുന്ന രീതിയില്ല.
അങ്ങനെ.
ഓക്കെ
ഇതിന്റെ കുഞ്ഞ് മെയിൻ സെറ്റാണ്. ഇപ്പം പൊട്ടിച്ചിട്ടേ പെട്ട ഇരിക്കുന്ന ധാര പ്രാവാണ് പെട്ട.
ഓക്കെ ഓക്കെ
ആ മേളിലിരിക്കും കമ്പിലിരിക്കുന്നില്ലേ,
ഈ ധാരയാണ് ഇവിടെ നിർത്തും.
ഓക്കെ. ഇവനല്ലേ? അതല്ല.
ഇതാണ് നമ്മൾ ഈ സെറ്റ് ഈ ഒരു ഏകദേശം 9 മണിക്കൂറോളം കുഞ്ഞിനെ ഈ പ്രാവശ്യം പറത്തി നമ്മൾ അടുത്ത കൊല്ലത്തേക്ക് വേണ്ടി മുറിച്ച് വെച്ചിരിക്കുകയാണ്. ആ കുഞ്ഞിതാ കാണുന്നു.
ഓക്കെ ഓക്കെ
ആ കുഞ്ഞിന് ഇവിടെ ഉണ്ട്. ആ പുറത്ത് ചാടി നിന്നു. അതാ നിൽക്കുന്നത്. ഈ പ്രാവശ്യം നമ്മൾ പറത്തി മുറിച്ച് വെച്ചേക്കാണ്. 9 മണിക്കൂർ പറത്തി.
ഓക്കെ.
അത് നമ്മൾ മെയിൻ ഫീമെയിലാണ്.
ഈ സൈഡിലോട്ട് ജസ്റ്റ് ഒന്ന് പിടിയണം.
കണ്ണ് കാണിക്കണം.
കണ്ണ് നിലയിൽ കാണിച്ചു തരുന്നില്ല.
കറക്റ്റ്. കുഴപ്പമില്ല.
കണ്ണടയ്ക്കണം.
ഒരു ചോര കണ്ണു പോലെ അല്ലേ?
ചോരയും കറുപ്പും ചേർന്ന കണ്ണ്.
പച്ച,
പച്ചത്തരി കയറിയുണ്ട്.
പച്ച തരി കയറിയാണ്.
ഇതും ഫീമെയിലാണ്.
Okay okay.
പിന്നെ ഇവിടെ ഇറക്കിയ കുഞ്ഞാണ്, തിരിച്ചിറക്കിയത്.
എത്ര വെച്ചിട്ടുണ്ട് റിസൾട്ട്?
റിസൾട്ട് ഞാൻ പറത്തിയിട്ടില്ല. കുഞ്ഞിനെ നമ്മൾ മുറിച്ച് അങ്ങനെ ലൈന് കീപ്പ് ചെയ്യാൻ വേണ്ടി അങ്ങനെ മുറിച്ച ഫീമെയിൽ ആയതുകൊണ്ട് പറത്തിയില്ല.
Okay okay okay. ഇതിലൊക്കെ സെയിലിനുള്ള പ്രാക്കളുണ്ടല്ലേ അണ്ണാ?
ഓ, സൈഡിലുള്ള പ്രാക്കളുണ്ട്.
ഇതിൽ ഇപ്പം നമ്മൾ കാണിച്ചതിലുള്ള ബ്രീഡിങ് പെയറിലുള്ളതാണോ സെയിലുള്ളത്?
നമ്മളെ മെയിൻ സെറ്റുണ്ട്. ഞാനിവിടെ നിർത്താൻ പോവാണ്. അതുകൊണ്ട് നമ്മൾ കുറച്ച് പ്രാവുകളൊക്കെ ഒഴിവാക്കിയിട്ട്,
ഓക്കെ, കൊള്ളാന്നുള്ള
ഇത് അവൻ പുറത്ത് പോകാൻ പോവാണ്.
ഇല്ല കുറച്ച് പ്രാവിനെ നിർത്തിയിട്ട്
പുറത്ത് വീണ്ടും. ഓക്കെ, ദുബായിലേക്ക് കുവൈറ്റ്.
ഇല്ല കുവൈറ്റിലേക്ക് നമ്മൾ
കുവൈറ്റിലേക്ക് തിരിച്ച് പോകാൻ പോവാണ്.
ഓക്കെ okay okay. ഇപ്പോൾ ഇതിൽ എല്ലാ ബ്രീഡിങ്ങിനുള്ളത് കൊണ്ട് അതേ സമയത്ത് ചിക്സും ഉണ്ടല്ലേ കൊടുക്കാൻ, റിസൾട്ട് പറഞ്ഞു കൊടുക്കാൻ.
ചിക്സും ഉണ്ട്, ഫീമെയിൽസും ഉണ്ട്. നമ്മളിവിടെ പറന്ന പ്രാക്കളെല്ലാം ഉണ്ട്.
ഓക്കെ, കുറേ വർഷമായിട്ട് കീപ്പ് ചെയ്ത്.
ഇതൊരു 10 വർഷത്തിന് മേളിലാണ്.
ഒരുപാട് വർഷം, 10 വർഷം.
ഇത് മുട്ട മാറ്റി വയ്ക്കാൻ വെച്ചിരിക്കുന്നതാ അതോ?
ഇല്ല ഇല്ല, ഇത് മറ്റേ തലവട്ട് വന്ന് ഇത് മാറിയിരിക്കുന്ന പ്രാവാണ്.
ഓക്കെ, മുട്ട മാറ്റി വയ്ക്കാൻ. ഓക്കെ ഓക്കെ. അത് മെഡിസിൻസ് ഒക്കെ എന്താണ് യൂസ് ചെയ്യണേ?
നമ്മളിവിടെ സത്യത്തിൽ തലവെട്ടിന് ഇതുവരെ മെഡിസിൻ ഇല്ല, മെഡിസിൻ വരാതിരിക്കാനുള്ള വാക്സിനേഷൻ കാര്യങ്ങളൊക്കെ ഉള്ളൂ.
ഓക്കെ ഓക്കെ. അസുഖം വരാതിരിക്കാനുള്ള വാക്സിനേഷൻ
വാക്സിൻ
അത് എടുക്കാറുണ്ടോ അതോ?
നമ്മളെടുക്കാറുണ്ട് 6 മാസത്തിൽ ഒരിക്കൽ. ഞാനിവിടെ എടുക്കുന്നത് മറ്റേ ലെസോട്ടയാണ്.
Okay okay.
ലെസോട്ട വാക്സിൻ നമ്മളിവിടെ എടുക്കും.
വന്നിട്ട് വേറെ
ഇത് ഒരു ഏകദേശം ഒരു 15 വർഷം
15 വർഷം പഴക്കമുണ്ട്.
ആ ഒരു ലൈനാണ്.
ആ 15 വർഷം പഴക്കമാണ്. പക്ഷെ കാണുമ്പോൾ അതിൻ്റെ മൂക്കും കാര്യങ്ങളില്ലെങ്കിൽ നല്ല പഴക്കമുള്ള പ്രാവാണ്.
ഓക്കെ, ഡബിൾ കണ്ണിയാണല്ലേ? Okay okay.
ഈ പ്രാവിനല്ല, ഈ ലൈന് 15 വർഷം പഴക്കമുള്ള ഇത് ഈ ലൈന്.
ആ okay, line.
ഈ പ്രാവ് ഏകദേശം ഒരു 8 വയസ്സ് പ്രായമുണ്ട്.
Okay okay. Next. Okay friends, അപ്പോൾ നമ്മുടെ വിജിലണ്ണൻ്റെ അടുത്തുള്ള ഏകദേശം പ്രാവുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. വിജിലണ്ണ ആക്ച്വലി പുറത്തോട്ട് പോകാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ വന്ന പേരും പറഞ്ഞ് ജസ്റ്റ് പെട്ടെന്നൊന്ന് പ്രാവളത്തിനെ കാണിച്ചാണ്. അതാണ് നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിക്കാൻ പറ്റാത്തത്. ഉറപ്പായിട്ടും അടുത്ത പ്രാവശ്യം നമ്മൾ കുറച്ചുകൂടി ഡീറ്റെയിൽ എടുക്കുന്നതായിരിക്കും. എന്തായാലും അണ്ണനടുത്ത് മെയിൻ സെറ്റിൽ അണ്ണനടുത്തുള്ള നല്ല ലൈനേജിലാണ് കീപ്പ് ചെയ്തിട്ടുള്ള കുറേ അധികം പ്രാവുകൾ കൊടുക്കാനുണ്ട്. അതേപോലെ തന്നെ ചിക്സ് പറത്തി വച്ചിട്ടുള്ളത് ഏകദേശം ഗ്യാരണ്ടി പറഞ്ഞു തരാൻ പറ്റുന്ന രീതിയിൽ ചിക്സ് പറത്തി വെച്ചിട്ടുള്ള ചിക്സ് കൊടുക്കാനുണ്ട്. ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണല്ലോ അണ്ണാ?
എല്ലാം ഉണ്ട്.
ആ, ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണ്. സോ അണ്ണനടുത്ത് പ്രാവ് എടുക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ അണ്ണനെ ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. നല്ല ടൈം വെച്ച പ്രാവുകളുണ്ട്. വന്നിട്ട് എല്ലാ ലൈനിലുള്ളതും അണ്ണൻ കീപ്പ് ചെയ്തിട്ടുള്ളത് മെയിൻ സെറ്റ് വരെ അണ്ണൻ കൊടുക്കാൻ നിൽക്കുകയാണ്. സോ ജസ്റ്റ് അണ്ണനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അണ്ണനെ കോൺടാക്ട് ചെയ്താൽ മതി. അതിൻ്റെ റിസൾട്ട്, ടൈം, പിന്നെ കൂടുതൽ ഫോട്ടോസ് വേണമെങ്കിൽ അണ്ണൻ അയച്ചു കൊടുക്കുക. വന്നിട്ട് എല്ലാ ഡീറ്റെയിൽസും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അണ്ണൻ പറഞ്ഞു തരും.
വന്നിട്ട് റേറ്റ് എങ്ങനെയാണ് സ്റ്റാർട്ടിങ്ങിൻ്റെ ഒരു ഇത്?
റേറ്റൊക്കെ നമ്മൾ ഒരു 500 രൂപ സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങും.
ഓക്കെ, പീസ് വന്നിട്ട് 500-ൽ സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിലാണ് വരുന്നത്. സോ നിങ്ങൾക്ക് അണ്ണനെ കോൺടാക്ട് ചെയ്ത് പ്രാവിനെ കൂടുതൽ ഡീറ്റെയിൽസ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് ഇവിടെ നിയറസ്റ്റ് ആണെങ്കിൽ പൂന്തുറയുടെ അടുത്ത് നിയറസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ, ട്രിവാൻഡ്രത്തുള്ള ആൾക്കാരാണെങ്കിൽ നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടെടുക്കാവുന്നതാണ്. അതേപോലെ ഡിസ്റ്റൻസിലുള്ള ആൾക്കാരെന്നാണെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ പോസിബിളാണ്. അണ്ണ വന്നിട്ട് പ്രാവിനെ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. Thanks for watching my video. വീണ്ടും ഒരു പുതിയ വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.